അപ്പോൾ അമ്മേ, ഇത് ഇത് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു ചെറിയൊരു എമൗണ്ടാണ്.
ഉം.
ഏ അപ്പോൾ അമ്മ ഇത് കൈ വെക്കുക, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ മുന്നോട്ട് കാര്യങ്ങളൊക്കെ പോട്ടെ.
ഉം ഉം.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അമ്മയെ സഹായിക്കും.
അപ്പോൾ എനിക്ക് മരുന്നിന് കൊടുക്കാനൊന്നുമില്ല. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു. ആരുമില്ല സഹായിക്കാനായിട്ട്, ഒരാളും അന്വേഷിക്കണമില്ല. ഞങ്ങളുടെ റിലേറ്റീവൊന്നും ആരും ഇടയ്ക്കൊക്കെ സഹായിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ കാലശേഷം ഒരാളും നോക്കൂല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media എന്ന് കണ്ണനാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതാ എൻ്റെ കൂടെ നിൽക്കുന്ന രശ്മി അമ്മ. ഈ വീഡിയോ തൊട്ട് മുമ്പ് നമ്മളൊന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. വേറൊന്നുമല്ല, രണ്ട് ഓട്ടിസം വന്ന മക്കളാണ് നമ്മുടെ രശ്മി അമ്മയ്ക്കുള്ളത്. എൻ്റെ പിന്നിൽ കാണുന്നത് വാടക വീടാണ്. മാസം ഈ വീടിന് വാടക കൊടുക്കണം. അതേപോലെ ഈ അമ്മയ്ക്ക് ഹാർട്ടിന് വയ്യാത്തതാണ്. പിന്നെ ഒപ്പം തന്നെ ഈ അമ്മയ്ക്ക് നടക്കുമ്പോൾ നടക്കാനും ബുദ്ധിമുട്ടുള്ളതാണ്. ഈ അമ്മയുടെ രണ്ട് മക്കൾ രണ്ട് മക്കൾ ഓട്ടിസം വന്ന മക്കളാണ്. നമ്മുടെയൊക്കെ മക്കളെ നമുക്കറിയാമല്ലോ, നമ്മുടെയൊക്കെ മക്കൾ, നമ്മൾ പേരൻസൊക്കെ വീട്ടിലുള്ളപ്പോഴും നമ്മൾ ഉറങ്ങിപ്പോകും രാത്രിയിലൊക്കെ. കാര്യം അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങും. പക്ഷേ ഈ കുട്ടികൾ അങ്ങനല്ല, രാത്രി ഉറക്കമില്ലായിരിക്കുവാണ്, രാത്രി ഉറങ്ങുന്നില്ല, വാശിയാണ്. ഈ അമ്മ വേണം കൺട്രോൾ ചെയ്തിട്ട് ഏത് നേരം ഉറക്കമില്ലാതെ ഈ അമ്മയാണ് ആ കുഞ്ഞുങ്ങൾക്കൊപ്പം നടക്കുക. അവർ ഉറങ്ങുന്നവരെ രാത്രി കുത്തിയിരുന്ന് രാവിലെ എണീച്ച് ആ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ. ഈ അമ്മയുടെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു ദിവസം നമ്മൾ വന്നാൽ മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ഈ അമ്മയുടെ അടുത്ത് അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഈ അമ്മ നിൽക്കുന്നത്. കാര്യം ആ രണ്ട് മക്കളെ ഒരു റൂം, അതായത് ഈ ഒരു വീട് വിട്ടിട്ട് ഈ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് വെളിയിലോട്ട് പോകാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണ്. അത്രത്തോളം വാശിയുള്ള രണ്ട് ഓട്ടിസം വന്ന മക്കൾക്കൊപ്പമാണ് ഈ അമ്മയുടെ ജീവിതം. കൂട്ടുകാരെ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാര്യം ഈ അമ്മയ്ക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഈ രണ്ട് മക്കളെ പഠിപ്പിക്കുന്ന, അവരുടെ ചികിത്സ, ഒപ്പം തന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ഭക്ഷണം, ഈ വീടിൻ്റെ വാടക, ഒരു വീട് അവർക്ക് സ്വന്തമായിട്ട് വേണം. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. ഈ അമ്മയ്ക്കും ഈ മക്കൾക്കും ഒരു വീട് സ്വന്തമായിട്ട് വേണം.
ഇതാണ് എൻ്റെ രണ്ട് മക്കള്. അവർ ഇനി എൻ്റെ കാലശേഷം ഇനി എന്താവാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇതേ മോൻ, ഇതെൻ്റെ മോനാണ്. ഇവർ രണ്ടാളും എൻ്റെ കാലം എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, അസുഖങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവർ എൻ്റെ കാലശേഷം ഇവർക്ക് എന്താണെന്ന് അറിയില്ല. എനിക്ക് അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് എല്ലാവരും എന്നെ സഹായിക്കണം എനിക്ക് പറയാനുള്ളത്. പിന്നെ ആദ്യം ഭക്ഷണത്തിനൊന്നും ഇപ്പോൾ ബുദ്ധിമുട്ടില്ല.
ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അമ്മ ഇപ്പോൾ?
ഇപ്പോൾ ഇടയ്ക്ക് ആ വീഡിയോ ഇട്ടതിന് ശേഷം എല്ലാവരും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അത്യാവശ്യം മരുന്നിന് ഇവിടെ പൈസയൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. മരുന്നിന് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്, രണ്ടായിരത്തി അറുന്നൂറ്. മോനും വരുന്നുണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ മാസം വെച്ചിട്ട്. ആങ്ങളെയാണെന്ന് വെച്ചെങ്കിൽ ആളെ കൊണ്ട് എന്തെങ്കിലും സഹായമുള്ളൂ. പക്ഷെ ബാക്കി പൈസ കൊണ്ടൊന്നും ഒരു സഹായം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. ഈ മോന് മരുന്നിനും എനിക്ക് മരുന്നിനും മോളെ നോക്കാനായിട്ട് എല്ലാവരും ഞങ്ങൾ ഒന്നും കൂടി സഹായിക്കണം എന്ന് അപേക്ഷിക്കുകയാണ് ഞാൻ. ഇവനിങ്ങനെയാണ് കണ്ടില്ലേ ഞങ്ങളെ ഉപദ്രവിക്കണതൊക്കെ. പിന്നെ ഇവനെ വെച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. വേറെ ഒരാളുടെ വീട്ടിൽ പോകാൻ നിൽക്കൊന്നും ചെയ്യില്ല. ഈ രണ്ട് മക്കൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും എന്തെങ്കിലും സഹായിക്കണം, ഒരു വീടിന് വേണ്ടി സഹായിക്കണം. എനിക്ക് വയ്യ ഇനി. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാ, രണ്ട് മൂന്ന് കംപ്ലൈൻ്റ് ഉണ്ട്. ഓപ്പറേഷൻ ചെയ്യാണ്ട് നടക്കണം ഞാൻ. അപ്പോ എല്ലാവരും എന്നെ എന്തെങ്കിലും എന്നെ കണ്ട് എൻ്റെ മക്കളുടെ സങ്കടങ്ങളൊക്കെ അറിഞ്ഞ് എൻ്റെ ഒരു വീടിന് വേണ്ടി സഹായിക്കുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം, നന്ദിയുണ്ട്. ആ മോ മോളോട് മോളെ ഉപദ്രവിക്കും, എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അത് കുഴപ്പമില്ല, അത് വലുതായി വലുതായി പോണേന്ന് പറഞ്ഞ ഡോക്ടർ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ സഞ്ജു, സഞ്ജു അങ്ങോട്ട് പോയാൽ അവിടെ പിറ്റിയെല്ലാം കടിച്ച് തിന്നുമോ? അങ്ങോട്ട് പോകും.
ആ തിൻ അത് ഇപ്പോഴും ഉണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അങ്ങനെ കഴിക്കുന്നതാണത്.
ഇതെല്ലാം മുമ്പ് ഈ ചുമരെല്ലാം സഞ്ജു കടിച്ച് തിന്നുന്ന കേട്ടോ.
ആ
ഇതെല്ലാം സഞ്ജു, അത് അമ്മ അങ്ങോട്ട് സഞ്ജുവിനെ വിടാത്തെ, അങ്ങോട്ട് പോയാൽ ആ ചുമരെല്ലാം കടിച്ച് തിന്നും. ഇതാണ് സോണി, ഇത് സഞ്ജു, ഇത് അമ്മയുടെ രണ്ട് മക്കളാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ രണ്ട് രണ്ട് പേർക്കും ഓട്ടിസമാണ്. ഇപ്പോൾ വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്.
ഒരു വീട് വേണം. അവർ ഈ വാടക കൊടുത്തിനി മുന്നോട്ട് പോകാൻ വയ്യ. എനിക്ക് ഒരുപാട് സങ്കടത്തിലാണ് ഞാൻ. എൻ്റെ നിങ്ങൾ എല്ലാവരും സഹായിക്കണം. മക മരുന്നിനാണെങ്കിൽ ഒരുപാട് പൈസ വരുന്നുണ്ട്, എൻ്റെ മരുന്നിന് മോനും വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എന്നെ സഹായിക്കണം.
അപ്പോൾ രണ്ട് ഓട്ടിസം വന്നിട്ടുള്ള രണ്ട് മക്കൾ, അത് ഈ അമ്മയുടെ കൺട്രോളിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണിപ്പോൾ. എന്ന് വെച്ചാൽ ഇത്ര ഈ അമ്മയ്ക്കാണെങ്കിൽ ഈ രണ്ട് മക്കളെ നോക്കി ഈ ഒരു വീട്ടിൽ ഇവരെ തനിച്ചാക്കിയിട്ട് ഈ അമ്മയ്ക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാര്യം കുട്ടികൾ പറഞ്ഞാൽ പോലും അല്ലേ അനുസരിക്കുക, അനുസരിക്കുമോ പറയുന്നതൊക്കെ?
ചിലതൊക്കെ അനുസരിക്കും, ചിലതൊന്നും.
ആയിരിക്കും, വാശിയാണല്ലേ. അപ്പോൾ മകനുണ്ട്, മകനാണെങ്കിൽ വാശിയുള്ളതുകൊണ്ട് അപ്പോൾ അമ്മയുടെ ആ ഒരു മകൻ്റെ ഒപ്പം എപ്പോഴും കൂടെ തന്നെ വേണം. ആ ഒരു അവസ്ഥയിലാണ് ഈ രശ്മി അമ്മ എന്ന് പറയുന്ന അമ്മ. ഈ അമ്മയുടെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ് കൂട്ടുകാരെന്ന് വെച്ചാൽ ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇത് വാടക വീടാണ്. ഇപ്പോൾ ഇവിടെ ചുറ്റുവട്ടമുള്ള ഒരുപാട് ആൾക്കാരൊക്കെ സഹായിച്ചിട്ടാണ് ഈ അമ്മയ്ക്കിപ്പോൾ ഭക്ഷണത്തിനും കാര്യങ്ങൾക്കും ഒക്കെ, മുമ്പ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഈ അമ്മയ്ക്ക് ഭക്ഷണത്തിനും കാര്യങ്ങൾക്കും ഒക്കെ സഹായിച്ചിട്ടുണ്ട്, മരുന്നിന് സഹായിച്ചിട്ടുണ്ട്, ഈ മക്കൾക്ക് വേണ്ടിയുള്ള മരുന്നുകളൊക്കെ മേടിക്കാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ചെറിയ സഹായം മാത്രമാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ അമ്മയെ, അതായത് നമ്മുടെ ഈ രശ്മി അമ്മയും ഈ രണ്ട് ഓട്ടിസം വന്നിട്ടുള്ള ഈ രണ്ട് മക്കളെയും നിങ്ങളെ ചേർത്ത് പിടിക്കണം. ഇവർക്കൊരു സ്വന്തമായിട്ടൊരു വീടില്ല. ഈ അമ്മയ്ക്കും ഈ മക്കൾക്കും ഒരു സ്വന്തമായിട്ടൊരു വീടാണ്. അവർക്ക് ആ ഒരു വീടാണ് സ്വപ്നം. അവരുടെ ആ ഒരു വീട് ആരെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്നവർ ഈ അമ്മയ്ക്കൊക്കെ ഒരു വീട് കൊടുക്കാൻ മനസ്സുള്ളവർ, ഈ അമ്മയുടെ ഈ ചുറ്റുവട്ടത്തിൽ ഒരു വീട് മേടിച്ചു കൊടുക്കാൻ മനസ്സുള്ളവർ തീർച്ചയായിട്ടും ഇവരെ ഒന്ന് ഈ കൈ ഇവരെ ചേർത്ത് പിടിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അമ്മയെ സഹായിക്കും കേട്ടോ.
ഉം.
അമ്മ അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട, അമ്മയെ സഹായിക്കും. ഏഹ് ഒരു വീടെന്ന സ്വപ്നം അമ്മയ്ക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ ആരെങ്കിലും ഒരാൾ സഹായിക്കും.
ഉം. ഉം. ഉം.
ഒപ്പം തന്നെ അമ്മയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും കടങ്ങളും ഒക്കെ തീരും കേട്ടോ.
ഉം.
അമ്മ ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും കേട്ടോ.
ആ, ഓക്കെ.